ലൈവിൽ അർജുൻ ശ്രീതുവിനോട് പറയുകയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് നീ എൻ്റെ കൂടെ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി അങ്ങോട്ട് നീ എന്നെ വിട്ട് പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കിനി ഒറ്റയ്ക്ക് വയ്യ ശ്രീതു, ഇനി എൻ്റെ കൂടെ ഒരാളെങ്കിലും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ ഇടയിൽ പല പല പ്രശ്നങ്ങൾ വന്നേക്കാം. എനിക്ക് നിന്നെ നോമിനേറ്റ് ചെയ്യേണ്ടി വരും, ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടി വരും. പല പല പ്രശ്നങ്ങളും ഈ വീട്ടിൽ സംഭവിക്കാം. നമ്മൾ തമ്മിൽ അടിയുണ്ടാക്കേണ്ടി വരും. സിറ്റുവേഷൻ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചേക്കാം. പക്ഷേ എന്നെ മനസ്സിലാക്കാൻ നീ ശ്രമിക്കണം ശ്രീതു. നീ എൻ്റെ കൂടെ ഉണ്ടാകണം ശ്രീതു. ഞാൻ തീർത്തും ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. എന്നെ മനസ്സിലാക്കാൻ ആരും ശ്രമിക്കുന്നില്ല. ഇപ്പം തന്നെ ഋഷി എൻ്റെ അത്രയ്ക്കും ക്ലോസ് ആയ ഫ്രണ്ടായിരുന്നു. പക്ഷേ എന്ന് ആഗ്രഹിച്ചിട്ടല്ല ഞങ്ങളിപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതെനിക്കറിയാം, നിങ്ങളെ അകറ്റാനായി ഒരുപാട് പേർ ശ്രമിച്ചതാണ്, നിങ്ങളെ പരസ്പരം അകറ്റിയതാണ്, ഇതൊക്കെ എനിക്കറിയാമെന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനോട്, നമ്മൾ രണ്ടുപേരും ഒരുപാട് ക്ലോസ് ആണെന്ന് ഈ ബിഗ് ബോസ് വീട്ടിൽ പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ അകറ്റാനും ഈ ബിഗ് ബോസ് വീട്ടിലെ പലരും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ പിരിക്കാൻ ജാൻമണി ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എൻ്റെ മുഖത്ത് വന്ന് ഓപ്പണായി ചോദിക്കുക, അല്ലാതെ ഈഗോയൊന്നും വെച്ച് നടക്കരുതെന്ന് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നമുക്ക് സോൾവ് ചെയ്യാം, നമുക്ക് പരസ്പരം സംസാരിച്ച് തീർക്കാം. അപ്പം നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ആ ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പരസ്പരം തുറന്ന് സംസാരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു പ്രശ്നവും വെക്കണ്ട. ഞാൻ എന്താണെങ്കിലും നിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമെന്ന് നമ്മുടെ ശ്രീതു അർജുന് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ശ്രീതുവും അർജുനും തമ്മിലുള്ള കോംബോ തുടങ്ങിക്കഴിഞ്ഞു.